ഇന്ന് ഞാൻ പഴയൊരു നൈറ്റിയും രണ്ട് ടോപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു ഡോർമാറ്റാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ അളമാരിയിൽ മാറ്റി വെച്ചിട്ടുള്ള ടൈറ്റായ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വിഡ്ത്ത് വൈസോ ലെങ്ത് വൈസോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം മാറ്റി വെക്കുക. ലാസ്റ്റ് നമുക്ക് പീസിൻ്റെ ആവശ്യം വരുമ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ലെങ്ത് വൈസോ വിഡ്ത്ത് വൈസോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഈ സ്ലിറ്റിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് കളയാം. ഇത് ഞാൻ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ടോപ്പാണ്. അതേപോലെ തന്നെ അടിയിൽ മടക്കി തയ്ച്ചിട്ടുള്ളതും കട്ട് ചെയ്ത് കളയാം. ഞാനിപ്പോൾ ഇത് ലെങ്ത് വൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. മൂന്ന് ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നീളം നമുക്ക് കിട്ടണ അത്രയും എടുക്കാം. ഓരോ ഡ്രസ്സിൻ്റെ നീളം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അത്രയും വലിയ ലെങ്ത്തിൽ കിട്ടും നമുക്ക്. സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അങ്ങനെ ഇത് ഫുള്ളും കട്ട് ചെയ്തെടുക്കുക. ഫുള്ള് പീസും മൂന്നിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ആദ്യത്തെ പീസ് കട്ട് ചെയ്താൽ അത് വെച്ചിട്ട് ബാക്കിയുള്ള പീസുകളെല്ലാം കട്ട് ചെയ്തെടുക്കുക. അത് നല്ല തിക്കിലാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും തിക്നെസ്സിൽ കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തോളൂ. നൈറ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ സെൻറ്ററിലുള്ള ഈ പീസ് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ doormat തയ്ച്ചെടുക്കുമ്പോൾ പലതരം ഡിസൈനായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പീസ് മാത്രം സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതും കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ശരിക്കും ആറ് ഇഞ്ചാണ് വീതിയുള്ളത്. അപ്പോൾ ഇത് നടു കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വേരിയേഷനൊക്കെ വരുത്തിയിട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഡ്രസ്സുകൾ വേസ്റ്റാക്കി കളയാതെ ഇതുപോലുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതാ ഫുള്ള് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നടു മടക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അയൺ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഇപ്പം നല്ല കോട്ടൺ ആണെങ്കിൽ നമ്മളിങ്ങനെ മടക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മടങ്ങി കിട്ടും. കണ്ടില്ലേ? എന്നിട്ട് കൈ വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി.
ഫുൾ അയൺ ചെയ്തെടുക്കാനും മടിയുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്തെടുത്താലും മതി. ഇതിനി ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സ്കേർട്ടിനൊക്കെ പ്ലീറ്റ്സ് ഇടുന്നത് പോലെ നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ട് തന്നെ ഓരോ പ്ലീറ്റ്സും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തിട്ട് നന്നായി ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല നീറ്റിൽ കിട്ടും. അടക്കി അടക്കി വെച്ചിട്ടുള്ള പ്ലീറ്റ്സ് ഇല്ല അങ്ങനെ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്താണ് സ്റ്റിച്ചിങ് വരേണ്ടത്. ഇങ്ങനെ ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഫുള്ള് പീസുകളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിയിലൊരു ബേസായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അത് ഞാനൊരു പഴയ ബെഡ്ഷീറ്റിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊരു സ്ക്വയർ പീസായിട്ടാണ് ഞാനിപ്പോൾ മടക്കിയിട്ടുള്ളത്. നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നാലാക്കിയിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, മടക്ക് ഭാഗം ഈ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. പത്തര ഇഞ്ച് വലുപ്പത്തിലുള്ളതാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതോ വലുതോ ഏത് വേണമെങ്കിലും ഈ സെയിം രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അമ്പർലയ്ക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കില്ലേ, അമ്പർല സ്കേർട്ടൊക്കെ തുന്നാൻ അതേപോലെ റൗണ്ടിൽ റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ സെയിം പൊസിഷനിൽ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നല്ലൊരു റൗണ്ടായിട്ട് കിട്ടും നമുക്ക്. ഇത് യോജിപ്പിച്ചിട്ട് ഈ സെയിം രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിലുള്ള ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഒരു പീസും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ പഴയ ചാക്ക് ഇല്ലേ, അരി വാങ്ങിയ ചാക്കുണ്ടെങ്കിൽ അതുള്ളിൽ വെച്ച് കൊടുക്കാം. ലൈനിങ് പോലെ രണ്ട് പീസ് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് രണ്ട് പീസ് വെച്ചിട്ട് ഇതിന് ചുറ്റുഭാഗം ഞാനിനി പൈപ്പിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പൈപ്പിങ് വെക്കാനുള്ള പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് വീതിയിലുള്ള പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കുറച്ചധികം കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് പൈപ്പിങ് വെച്ചെടുക്കാം. പൈപ്പിങ് ഫുള്ള് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസിൽ പൈപ്പിങ് ചെയ്തെടുക്കാം. ഈ സൈഡിലുള്ള നൂലൊന്നും പിന്നി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ ആ നൂലെല്ലാം പിന്നിപ്പോരും.
ഇതപ്പോൾ ഫുള്ള് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് മടക്കിയിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തടിക്കുക. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഫുള്ള് തയ്ച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനത്തെ ഡോർമാറ്റുകൾ തയ്ച്ചെടുക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും തയ്യൽ. തയ്യൽ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തതൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഡോർമാറ്റും കിട്ടും, തയ്യലും നീറ്റായി കിട്ടും. കംപ്ലീറ്റ് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അത് നല്ല നീറ്റിൽ ചെയ്തെടുത്താൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അതിപ്പോൾ doormat ആയാലും ഡ്രസ്സായാലും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഫുള്ള് പൈപ്പിംഗ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകൾ ഇതിൻ്റെ മേലെ യോജിപ്പിച്ച് കൊടുക്കാം. ഈ അരികിലൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അടുത്ത പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഈ ഭാഗം ഒന്ന്, ഈ തയ്യൽ തുമ്പ് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിൽ അല്പം ഒന്ന് അപ്പുറത്തെ സ്റ്റിച്ചിങ് തുമ്പ് കാണാത്ത രീതിയിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. doormat സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. പഴയ ഡ്രസ്സുകളൊന്നും ഇനി ആരും കളയണ്ട. നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.